ഉം, ഉഫ്. എന്താ വെറുതെ ഇരിക്കും വിശക്കുന്നേ? പുല്ല്, വെറുതെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഇത്രയെങ്കിലും ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കണം. ഇതപ്പം ചെയ്യാം. നാളെ തൊട്ട് ജിമ്മിന് പോയാലോ? വേണ്ട, കഷ്ടപ്പാടും ദുരിതമായിരിക്കും രണ്ടു ദിവസം. ശരീരം അനങ്ങാൻ പറ്റത്തില്ല. നല്ല മണം വരുന്നുണ്ടല്ലോ. ഓ, ഫിലിപ്പിനോ ചേച്ചി അവിടെ മത്തി അറഞ്ചും മുറിഞ്ചും പൊരിക്കൽ തുടങ്ങി. ഉഫ്. ചേച്ചി, കുറച്ച് അയൽവാസി കൂടെ കൊടു. അങ്ങനെ ഒറ്റയ്ക്ക് തിന്നാണ്ടല്ലോ വയറിളക്കം പിടിക്കും. ഹും. നല്ല റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല കരിമീൻ പൊരിച്ച് തളിച്ചാലാ? ഓ ഓ വേണ്ട, it's so expensive. ഉങ്ങളെ കൊണ്ട് മുടിയാതടി മോളെ. ഉം, നമുക്കത് മാണ്ട. എന്നാടാ പண்ற? അല്ലെങ്കിൽ എന്തൊരു റെസ്റ്റോറൻറ്റ്? നമ്മൾ സ്വന്തമായിട്ട് മാർക്കറ്റിൽ പോകുന്നു, മീനിങ്ങോട്ട് വാങ്ങുന്നു, പിടിപിടാ കട്ട് ചെയ്യുന്നു, മസാല തേക്കുന്നു, പൊരിക്കുന്നു, അടിക്കുന്നു, സ്റ്റോറി ഇടുന്നു. ആഹാ, ചില തെണ്ടികൾക്കൊരു ധാരണ ഉണ്ട് ഞാൻ ഫുൾ ടൈം റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇങ്ങനെ മാക്ക് മാക്ക് അടിക്കുന്നതെന്ന്. അവരെല്ലാവരും അറിയണം ഞാൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാണ് കഴിക്കുന്നതെന്ന്. ഹും. അതിനുവേണ്ടി മാത്രം ഞാൻ സ്റ്റോറി ഇടും.
നീരിനുപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം. കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോണെ. ജാട പച്ചയായ ജാട, പുച്ഛമാണ് പോട, ഒന്നിറങ്ങി നോക്കടാ ജാട. ചുറ്റുമെന്ന സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ.